ഞങ്ങളുടെ cherukole kavadi വിളക്കാട്ടോ, കണ്ടോ? രാത്രിയിലത്തെ ഒരു ചടങ്ങായതുകൊണ്ടുണ്ടല്ലോ ഭയങ്കര രസമാണ് കാണാൻ. കണ്ടോ, ജംഗ്ഷൻ, കച്ചേരിപ്പടി ജംഗ്ഷനിലെ കാവടിയാട്ടമാണ് കാണുന്നത്. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ? രാത്രിയിലത്തെ കാവടി വിളക്കിന് ഒരു പ്രത്യേക രസമാണ്. കാവടി വിളക്ക് രാത്രിയിലാണ്. പിന്നെ കൊച്ചു കുഞ്ഞുങ്ങളാണ് മുത്തുക്കുടയൊക്കെ പിടിച്ച് ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്നത്. ഈ നാട്ടിലോട്ട് എല്ലാ ചേച്ചിമാരും കൊച്ചു പെൺകുട്ടികളും എല്ലാവരും ഈ താലപ്പൊലി എടുക്കും. കുറച്ച് ദൂരം നടക്കാനുണ്ട് കേട്ടോ. വഞ്ചി പിടിക്കുന്ന അമ്പലത്തിന് അവിടെ വരെ ഒരുപാട് ദൂരമൊന്നല്ല പറഞ്ഞത്, എന്നാലും ഇത്തിരി നടക്കാനുണ്ട്. കൊട്ടും മേളവും ഒക്കെ ആയിട്ട് നമുക്ക് നമ്മളങ്ങോട്ടാണ് പോകുന്നു. പരിചയമുള്ള ആൾക്കാരെയൊക്കെ നമുക്കിങ്ങനെ കുറേ നാൾക്ക് ശേഷം കാണാത്തവരെയൊക്കെ നമുക്കിങ്ങനെ അമ്പലത്തിലെ ഉത്സവമൊക്കെ വരുമ്പോണ്ടല്ലോ കാണാൻ പറ്റും. കാരണം ദൂരെയുള്ളവരൊക്കെ ആണെങ്കിലും cherukole ഉത്സവത്തിന് എല്ലാവരും എത്തും. അപ്പം നമുക്ക് പോകുമ്പോൾ എല്ലാവരെയും ഇങ്ങനെ കാണാൻ പറ്റും. സൗഹൃദങ്ങളൊക്കെ ഒന്ന് പുതുക്കാം, കണ്ട് വിശേഷങ്ങളൊക്കെ പട പറയാം. അമ്മയാണെങ്കിൽ ഓരോ സൈ ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടിയൊക്കെ വിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുക ആൾക്കാരെയൊക്കെ കാണുമ്പോഴേ. നമുക്ക് നല്ല രസമുണ്ടല്ലേ കാണാൻ. താലപ്പൊലിയൊക്കെ ആയിട്ട് അതൊക്കെ എടുത്ത് പിള്ളേർ സെറ്റാന്ന് തോന്നുന്നത്, കൊടിയൊക്കെ പറപ്പിച്ച് ചെറിയ രീതിയിലുള്ള കെട്ടുകാഴ്ച പോലുള്ള രൂപങ്ങളൊക്കെ ഉണ്ട്. പകൽ രാവിലെ കാവടിയാട്ടത്തിന് ഞങ്ങൾക്ക് കണ്ടതാണ്. പക്ഷെ പകൽ കണ്ടപ്പോൾ നമുക്ക് ആ ഒരു ലൈറ്റൊന്നും കാണുന്നില്ലല്ലോ. നോക്ക്, രസമുണ്ടേ, കൊള്ളാം. ആ ഇനി ആ ഭഗവാന് ഞങ്ങളുടെ നാടിൻ്റെ തേവര ആനപ്പുറത്താണ് എഴുന്നള്ളിച്ചുകൊണ്ട് വരുന്നത് കണ്ടോ? കൊട്ടും മേളമൊക്കെ ആയിട്ട് ഒരു പ്രത്യേക ഭംഗിയല്ലേ ഭഗവാൻ ഇങ്ങനെ ആനപ്പുറത്ത് എഴുന്നള്ളി വരുന്ന ഒരു കാണുന്ന കാഴ്ച ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്.
ഈ വെട്ടി കണ്ടോ? അങ്ങനെ എതിരേറ്റുകൊണ്ട് പോന്നു. അതൊക്കെ വരുമ്പോൾ നമ്മൾ അറിയാതെ കൈ കൂപ്പി തൊഴുത് പ്രാർത്ഥിച്ച് ഇല്ലേ? ഏയ് അവിടെ കുറച്ച് നേരം നിന്ന് കേട്ടോ. ഞങ്ങൾ പോയില്ല. എഴുന്നള്ളിച്ച് പോയി കഴിഞ്ഞ് ഞങ്ങളിങ്ങ് പോന്നു. രാവിലെ ഒന്ന് പോയതാണ്. അത്രയേ ഉള്ളൂ കാര്യം. Okay, bye bye.